ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ടല്ല കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അഗ്ലോണിമ പ്ലാന്റ്സ് മെയിനായിട്ട് നമ്മുടെ അഗ്ലോണിമ സീഡ്ലിങ്സ് ജിഫി ബാഗിലും നെറ്റ് പോട്ടിലൊക്കെ വരുന്ന സീഡ്ലിങ്സിൻ്റെ കെയറിങ്ങും അതുപോലെ അത് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. പക്ഷേ പല പല സാഹചര്യം മൂലം എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും നമ്മളോട് ചോദിക്കുന്നവർക്ക് നമ്മൾ അതിൻ്റേതായ വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ തൊട്ടുള്ള വീഡിയോസ് എടുത്ത് വെച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്. അത് അയച്ചു കൊടുത്തവർക്കറിയാം എത്ര നാൾ മുമ്പ് അത് എടുത്ത് വെച്ചതാണെന്നുള്ളത്. അതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്താണ് കേട്ടോ. ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ഞാൻ നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ ജിഫി ബാഗിൽ കൊണ്ടുവരുന്ന അഗ്ലോണിമാസ് നമ്മുടെ വീട്ടിലും വെക്കാറുണ്ട്. അതുപോലെ ഞാൻ വെച്ചിട്ടുള്ള നമ്മുടെ വീട്ടിൽ ഇപ്പോഴും ഇരിക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുമെന്ന് തോന്നിയുകൊണ്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തതാണ്. ഇനി ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വീഡിയോസാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ നട്ട സമയത്ത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ജിഫി ബാഗ് അല്ലെങ്കിൽ നെറ്റ് പോട്ടിലുള്ള പ്ലാന്റ്സ് നടുമ്പോൾ നമ്മുടെ പോട്ടി മിക്സിനേക്കാളും കുറച്ച് അതിൻ്റെ മുകൾ ഭാഗം പൊക്കി വെച്ച് വേണം നടാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ പോട്ടി മിക്സ് പ്ലാന്റായിട്ട് സീഡ്ലിങ്സായിട്ട് കോണ്ടാക്റ്റ് വരുന്നില്ല. അവർക്കൊന്ന് അഡാപ്റ്റഡ് ആവാനായിട്ടുള്ളൊരു ടൈം പീരീഡ് ആട്ടോ കിട്ടണത്. നമ്മൾ ഈ നട്ട ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ നല്ല പ്ലാന്റായിട്ട് ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പ്ലാന്റായിട്ട് ഇരിപ്പുണ്ട്. ഇതിൻ്റെ വേറെ സൈസുള്ളൊരു പ്ലാന്റ് ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, 2-3 തൈകളുള്ളത്. അത് പിന്നെ നമ്മൾ മാറ്റി വെച്ചതാണ് ഈ കാണുന്ന പ്ലാന്റ്. ഇനി അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ നമ്മുടെ സീഡ്ലിങ്സിൻ്റെ മുകളിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കരുത്. പ്ലാന്റ് അല്ലെങ്കിൽ ലീഫ് കംപ്ലീറ്റ്ലി നനയുന്ന രീതിയിൽ നനച്ചിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കരുത് എന്നുള്ളതാണ്. കുഞ്ഞ് സീഡ്ലിങ്സ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള ലീവ്സൊക്കെ ഉള്ള അഗ്ലോണിമാസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ പോലുള്ള കുറച്ച് കാര്യങ്ങൾ വരും. അപ്പോൾ ആ ലീവ്സ് കംപ്ലീറ്റ്ലി പോകും, ഇതുപോലെ ചീത്തയായി ചീത്തയായി പോകും. പക്ഷേ ആ സമയത്ത് നമ്മൾ ആ ലീഫ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എന്തെങ്കിലും ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ റൂട്ടും ആ തണ്ടും കൂടി വരുന്ന ആ ഒരു പോർഷൻ അതങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് അതിൽ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലീഫിലേക്ക് വെള്ളമൊഴിക്കരുതെന്ന് പറഞ്ഞ പോലെ ഇതിലേക്കും ഡയറക്റ്റായിട്ട് വെള്ളമൊഴിക്കരുത്. നമ്മൾ ഈ പോട്ടി മിക്സിൻ്റെ, അതായത് പോട്ടിൻ്റെ സൈഡിൽ കൂടെ മാത്രം വെള്ളമൊഴിക്കുക. അപ്പോൾ ഉണ്ടാവണ കാര്യം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് നമ്മളുടെ സെയിൽ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും. നമ്മൾ ഒരുപാട് മുമ്പാണ് ഇങ്ങനത്തെ അഗ്ലോണിമ പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അന്ന് എനിക്ക് ഈ പറഞ്ഞ എൻ്റെ അബദ്ധങ്ങൾ കൊണ്ട് തന്നെ കുറേ പ്ലാന്റ്സ് ഇങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ട്, നമ്മുടെ ഈ ലീഫൊക്കെ പോയിട്ട്. പക്ഷേ അങ്ങനെ വെച്ചിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സ് ഇത് നമ്മൾ എടുത്ത സ്ഥലത്തുള്ളവർ നമ്മളോട് പറഞ്ഞു അതൊന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ കെയർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ വെച്ചിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് അബദ്ധം പറ്റിയ ആ ലീഫൊക്കെ പോയാലും ബാക്കി ഇങ്ങനെ ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സൈഡിൽ നിന്ന് ഒരുപാട് തൈകൾ പൊട്ടും. നമ്മൾ പ്രൊപ്പഗേഷനൊക്കെ വെക്കൂലേ, ഏകദേശം അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കണത്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്ന ഒട്ടുമിക്ക പ്ലാന്റ്സും അതുപോലെ ഒരു തണ്ട് മാറി ആ ഒരു മെയിൻ തണ്ട് പോയി കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം നല്ല ബെറ്ററായിട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. ഈ ഫംഗിസൈഡ് ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ മാത്രമല്ല കേട്ടോ, അതല്ലാതെ നമ്മളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ജിഫി പ്ലാന്റ്സ് നടുന്ന സമയത്തോ എപ്പോഴെങ്കിലായിട്ട് നമ്മൾ കിട്ടുമ്പോൾ തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും വളരെ നന്നായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെ വെക്കേണ്ടതൊരു ബ്രൈറ്റ് ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്നൊരു സ്ഥലത്തായിരിക്കണം എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ നടുന്നത് ജിഫി ബാഗിലാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് മാറ്റിയെടുത്ത് കളയേണ്ട ആവശ്യമില്ല. കാരണം ആ ജിഫി ബാഗ് തന്നെ നോർമലി ആ പൊട്ടി മിക്സിൽ ദ്രവിച്ചങ്ങ് പൊക്കോളും. പിന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റിയാൽ മതി. പക്ഷേ നെറ്റ് പോട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 2 ലീഫ് വന്നതിന് ശേഷം, പ്ലാന്റിൽ ഒരു 2 ലീഫ് വന്നതിന് ശേഷം നമ്മൾ ആ നെറ്റ് പോട്ട് എടുത്ത് അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ പോട്ടി മിക്സിലേക്ക് വെക്കുക. പക്ഷേ കിട്ടുമ്പോൾ തന്നെ അതിൽ നിന്ന് മാറ്റി വെക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മുടെ പ്ലാന്റ് നമ്മുടെ പോട്ടി മിക്സിലേക്ക് ആ പ്ലാന്റിനൊന്ന് അഡാപ്റ്റഡ് ആവാനുള്ളൊരു ടൈം പീരീഡ് നമ്മൾ കൊടുക്കണം. ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതും നമുക്കതിൻ്റെ നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അറ്റ്ലീസ്റ്റ് സീഡ്ലിങ്സ് നടുമ്പോൾ വെള്ളം ഒഴിക്കണതും അതുപോലെ ജിഫി ബാഗ് വെക്കുന്ന കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം വരും. Thank you.